ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഭഗവാനെ, മനുഷ്യരായ നമ്മളുടെ എല്ലാവരുടെയും ദുഃഖങ്ങൾ ഇല്ലാതാക്കുവാനായി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണെന്ന് പറയുന്നത്. അതിന് വേണ്ടത് പ്രധാനമായിട്ടും നമ്മൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും ദുഃഖിക്കരുത്. ഭഗവാൻ പറയുന്നുണ്ട്, നീ ഒരിക്കലും എന്നിൽ നിന്ന് അകലുന്നില്ല. ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു. എല്ലാത്തിലും എന്നെ കാണാൻ ശ്രമിക്കുക. അത് നിന്റെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുകയും നിന്നെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇങ്ങനെ ഭഗവാൻ നമ്മളോടൊപ്പം ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഇനിയും ദുഃഖിക്കേണ്ടത്? നമ്മൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും ഒരിക്കൽ പോലും നമ്മൾ ദുഃഖിക്കേണ്ടതായ ആവശ്യകതയില്ല. സാമ്പത്തികപരമായിട്ട്, അതുപോലെ മക്കളുടെ വിവാഹം നടന്നിട്ടില്ല, അതുപോലെ അവരുടെ അവരുടെ വിദ്യാഭ്യാസം, ഇങ്ങനെ പല വിധേനയുള്ളതായ ദുഃഖങ്ങൾ ഏവരുടെയും മനസ്സിൽ അങ്ങനെ തളം കെട്ടി കിടപ്പുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ഒന്ന് വിചാരിക്കുക, നമ്മുടെ ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്കത് കാലാകാലങ്ങളിലായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ഭഗവാൻ തരുമെന്നുള്ളതാണ്. അതിനു വേണ്ടത് നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാനോട് യാചിക്കുക. അത് മാത്രം മതി ഭഗവാന്. അവിടെ വേറെ ഒന്നും വേണ്ട, നമ്മുടെ പരമമായ ഒരു ഭക്തി മതി. നമ്മൾ ഭഗവാനോട് ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ നമുക്ക് അതെത്തിച്ചു തരും, അത് നമുക്ക് സാധിപ്പിച്ചു തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കൽ പോലും ആ ദുഃഖി ദുഃഖിതരായി പോകുവാൻ ഇടവരുത്തരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ദുഃഖിച്ചാൽ നമുക്കൊന്നിനും ഒരു പരിഹാരമല്ല. ആ ദുഃഖമില്ലാതാക്കുവാൻ നമ്മൾ ദുഃഖകരമായ ചിന്തകൾ നമ്മളിൽ നിന്നും ഒഴിവാക്കുക. ഇതാണ് നമുക്ക് ഭഗവാൻ തരുന്നത് ഒരു പരമമായ ഉപദേശം. ഹരിയോം.